വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കാ വേണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ സവാളയും ക്യാപ്സിക്കവും കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇത്രയും പൊടികൾ ചേർത്ത് നല്ല വഴറ്റി കൊടുക്കണേ. അതിലോട്ട് ചിക്കൻ ഷ്രെഡ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലും കൂടെ ചേർത്താൽ നമ്മുടെ മസാല സെറ്റാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാല ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റുന്നതിന് മുൻപായിട്ട് അതിന്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് പൊടിച്ച് വെക്കണേ. എന്നിട്ട് ആവി കയറ്റിയ ശേഷം ഇത് നന്നായി പരത്തിയിട്ട് ക്രോസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. മൈദയും വെള്ളം കൂടെ ചേർത്ത് പേസ്റ്റ് വെച്ച് അതിന്റെ ക്രോസ് ചെയ്ത ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഫില്ലിങ്സ് നിറച്ചിട്ട് ഫുള്ളായിട്ട് അതിനൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാൻ മറക്കരുതേ. അപ്പം നമുക്കൊരു സമൂസന്റെ ഷേപ്പിൽ കിട്ടും കേട്ടോ. വലിയ ബ്രെഡാണെങ്കിൽ കുറച്ചും കൂടെ വലുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ടയും പാലും കൂടെ അടിച്ചതിൽ നല്ലോണം ഒന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മുടെ സ്നാക്ക് റെഡിയാണ് കേട്ടോ. ഇഷ്ടമായ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ.